ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
തൃശൂർ ഭദ്രാസന സൺഡേ സ്കൂളിന്റെ കലോത്സവം ശനിയാഴ്ച ചേലക്കര വട്ടുളി സെന്റ് ജോർജ് ബത്ലഹേം യാക്കോബായ സുറിയാനി പള്ളി പാരിഷ് ഹാളിൽ നടന്നു. തൃശൂർ ഭദ്രാസനത്തിൽ ഡോക്ടർ കുര്യാക്കോസ് മാർ ക്ലിമ്മിസ് മെത്രാപ്പോലീത്ത കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
തൃശൂർ, പാലക്കാട് ജില്ലകളിലെ മുപ്പത്തിയേഴ് പള്ളികളിൽ നിന്നും മേഖലാ കലോത്സവത്തിൽ വിജയിച്ച മുന്നൂറ് വിദ്യാർത്ഥിനികളും അവർക്ക് നേതൃത്വം നൽകിയ ഇരുന്നൂറ് അധ്യാപകരും ജില്ലാ കലോത്സവത്തിൽ പങ്കെടുത്തു. അഞ്ച് വേദികളിലായാണ് മത്സരങ്ങൾ നടന്നത്. സമാപന സമ്മേളനം തൃശൂർ ഭദ്രാസനാധിപൻ ഡോക്ടർ കുര്യാക്കോസ് മോർ ക്ലിമ്മീസ് മെത്രാപ്പൊലീത്ത ഉദ്ഘാടനം ചെയ്തു.
സൺഡേ സ്കൂൾ കുഞ്ഞുങ്ങളുടെ രൂപവൽക്കരിക്കപ്പെടുവാൻ തക്കവിധം അതിശ്രേഷ്ഠമായി ഈ തലമുറയെ പ്രതിനിധാനം ചെയ്യാൻ തക്ക വിധം ഒരുക്കുന്ന കളരിയിൽ മുന്നേറുന്നു എന്നതിൽ ഏറെ ചാരിതാർത്ഥ്യമുണ്ട്. ഇന്നിവിടെ നടത്തപ്പെട്ടതായ എല്ലാ കലാപരിപാടികളും അത് ദൈവ സാക്ഷ്യം നൽകുന്നതാണ്. ഗാനമായാലും പ്രസംഗമാണ് ആണെങ്കിലും അതുപോലെ തന്നെ ഓരോ ബൈബിൾ ക്വിസാകട്ടെ, അതുപോലെ തന്നെ ടെസ്റ്റാകട്ടെ, എന്തുമാകട്ടെ, അതിൽ ദൈവവചനത്തിൻ്റെ അനുഭവം വ്യക്തിജീവിതത്തിൽ, അതുപോലെ ഈ ദേശത്ത് ഈ സഭയ്ക്ക് അനുഗ്രഹമായി, ഈ ദൈവാലയത്തിന് അനുഗ്രഹമായി അത് നിലകൊള്ളുകയാണ്.
വട്ടുള്ളിപ്പള്ളി വികാരി ഫാദർ തോമസ് നെടിയപ്പാലയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. നൂറ്റി നാൽപ്പത്തിയഞ്ച് പോയിന്റോടെ മരോട്ടിച്ചാൽ ഒന്നാം സ്ഥാനത്തും നൂറ്റി ഇരുപത്തെട്ട് പോയിന്റോടെ എനിക്കുംചിറ ഡിസ്ട്രിക്ട് രണ്ടാം സ്ഥാനത്തും നൂറ്റി ഇരുപത്തി ഒന്ന് പോയിന്റോടെ chelakkara ഡിസ്ട്രിക്ട് മൂന്നാം സ്ഥാനത്തുമെത്തി. വിജയികൾക്ക് തിരുമേനി മൊമന്റോ നൽകി ആദരിച്ചു. ഒന്നാം സ്ഥാനം നേടിയ വിദ്യാർത്ഥിനികൾക്ക് എറണാകുളം ജില്ലയിലെ പുത്തൻകുരിശിൽ നടക്കുന്ന സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കാം. തൃശൂർ സിംഹാസന പള്ളി റവറൻ ഏലിയ റമ്പാച്ചൻ, ഭദ്രാസന സെക്രട്ടറി ഫാദർ ബേസിൽ കൊല്ലാർമാലി, ഭദ്രാസന ജോയിന്റ് സെക്രട്ടറി ബൈജു കാക്കഞ്ചേരി, സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗം ഷാജി മംഗലശ്ശേരി, ഭദ്രാസന കൗൺസിൽ അംഗം സിനിമോൻ സി വരപ്പാത്തുകുഴിയിൽ, സൺഡേ സ്കൂൾ chelakkara മേഖലാ ഇൻചാർജ് വിനുരാജ്, സൺഡേ സ്കൂൾ ഭദ്രാസന സെക്രട്ടറി സി ജി ജോസ് തുടങ്ങിയവർ സംസാരിച്ചു.
You are watching V C V News.